പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ നിർമ്മിക്കുന്ന അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും എം എൽ എ നിർവഹിച്ചു.
പോത്താനിക്കാട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ നിർമ്മിക്കുന്ന അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം doctor Mathew Kuzhalnadan M L A നിർവഹിച്ചു.
എം എൽ എ ആയതിനു ശേഷം രണ്ടാമത്തെ വർഷം അംഗൻവാടി ടീച്ചർമാരെ എല്ലാവരെയും വിളിച്ച് അവരുടെ ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ കേൾക്കുന്ന സമയത്ത് അവരോടൊരു വാഗ്ദാനം പറഞ്ഞിരുന്നു. എവിടെയെങ്കിലും അംഗൻവാടി സ്വന്തമായിട്ട് അംഗൻവാടിക്ക് കെട്ടിടമില്ലാത്തടത്ത് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞാൽ അവിടെ എം എൽ എ ഫണ്ടിൽ നിന്നും അംഗൻവാടി അനുവദിക്കുമെന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ്. അതനുസരിച്ച് ആയവനയിൽ ഇപ്പോൾ നിലവിൽ ഒരെണ്ണം പൂർത്തിയായി, muvattupuzha യിൽ ഒരെണ്ണത്തിൻ്റെ പണി തീർന്നുകൊണ്ടിരിക്കുന്നു, മറ്റിപ്പോൾ ഇതിൻ്റെ തറക്കല്ലിടുന്നു. അപ്പോൾ അങ്ങനെ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലും ഇവിടെ നമുക്കൊരു സ്ഥലം കണ്ടെത്താനും ആ ആവശ്യം മുന്നോട്ട് വയ്ക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള നല്ല മികച്ച ഒരു അംഗൻവാടി നമ്മൾ പൂർത്തിയാക്കും. നമ്മുടെ കുട്ടികൾക്ക് നല്ല സൗകര്യത്തോടു കൂടി പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നമുക്കുണ്ടാക്കണം. നമ്മുടെ കുഞ്ഞുമക്കളെ ഏറെ കരുതലോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. എം എൽ എ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിദ്യാസ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി അനുവദിച്ചത്. പുതിയ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി അനുവദിച്ചത് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ്. അഞ്ചു സെന്റോളം സ്ഥലമാണ് പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പ് വനിതാ ശിശുക്ഷേമ വകുപ്പിന് കൈമാറിയത്. ആധുനിക നിലവാരത്തിലുള്ള സ്മാർട്ട് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നതിനായാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. അറുന്നൂറ് ചതുരശ്രയടി കെട്ടിടമാണ് അംഗൻവാടിക്ക് വേണ്ടി നിർമ്മിക്കുന്നത്. പഠനമുറി, അടുക്കള, സ്റ്റോർ മുറി, ശുചിമുറികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സാലി ഐപ്പ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജിനു മാത്യു, ഫിജിന അലി, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, വനിതാ ശിശുക്ഷേമ officer Jisha Joseph, Shaji C John, Sinimol C S, Siji George എന്നിവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.